ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് സൺഡേ ആണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പള്ളിയിലേക്കാണ് ആദ്യം പോകുന്നത് കേട്ടോ. കാരണം നമ്മളുടെ മാസം 6:30 ആണെന്നുണ്ടെങ്കിലും നമ്മളൊരു 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും. കാരണം ഇന്ന് നമ്മളുടെ യൂണിറ്റിൻ്റെ കുർബാനയാണ്. അപ്പോൾ അതിന് വെള്ള ഡ്രസ്സ് ഇടാനാണ് പറഞ്ഞേക്കണത്. എങ്കിൽ തന്നെയും എൻ്റെ കയ്യിൽ വെള്ള അല്ല, ഒരു ലൈറ്റ് ക്രീമുള്ളത്, അതാണ് ഞാൻ ഇട്ടേക്കണത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുടെ യൂണിറ്റിൻ്റെ മാസമായതുകൊണ്ട് തന്നെ എനിക്ക് വായന പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കാഴ്ചവെപ്പുണ്ട്. സാധാരണ നമ്മൾ മാസിന്, സൺഡേ മാസിന് പോണത് മിക്കവാറും ബസിലിക്ക പള്ളിയാണ്. അതാണ് നിങ്ങളെപ്പോഴും കണ്ടേക്കുന്നത്. അത് വളരെ വിശാലമായ വഴികളും സ്ഥലമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ പോകാനുള്ളൊരു എളുപ്പമുള്ളതുകൊണ്ടും ആണ് എപ്പോഴും ആ ഒരു ബസിലിക്ക പള്ളിയിലേക്കൊക്കെ മാസിന് പോകുന്നത്. അപ്പോൾ ഇതുപോലെയുള്ളൊരു ഇടുങ്ങിയ വഴിയാണ് ഈ പള്ളി ഇരിക്കുന്നത്. ഇത് ബസ് റൂട്ടാണ്. ഇത് ഒരു വാഹനം ഇങ്ങോട്ട് വന്നാൽ ഒരു വാഹനം അപ്പുറത്തേക്ക് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അത്രയും തിങ്ങി ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു വഴിയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മളിങ്ങോട്ടൊക്കെ വരാനായിട്ടൊരു ബുദ്ധിമുട്ടെപ്പോഴും പള്ളിയിലേക്ക് വരാനൊക്കെ. മിക്കവാറും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓരോ വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ബ്ലോക്കാകലും ഇതൊക്കെ പതിവാണ്. അങ്ങനത്തെ ഇതാണ് നമ്മളുടെ പള്ളി കേട്ടോ, Saints Peter and Paul Church. അപ്പോൾ നമ്മുടെ പള്ളി AC ആയതുകൊണ്ട് തന്നെ ഗ്ലാസ് ഡോറുണ്ട്. ഗ്ലാസ് ഡോറിൻ്റെ അകത്ത് പിന്നെ പള്ളി പൂട്ടുന്ന സമയത്താണ് വലിയ മരത്തിൻ്റെ ഡോറ് പൂട്ടുന്നത്. അതുവരെയും ഈ ഗ്ലാസ് ഡോറിൽ പള്ളിയിൽ ആൾ കൂടി അധികമാണെങ്കിൽ പുറത്ത് നിൽക്കുന്ന ആളുകൾക്കും കൂടി കാണാൻ വേണ്ടിയിട്ടങ്ങനെ ഗ്ലാസ് ഡോറൊക്കെയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനും പപ്പയും വീട്ടിലെത്തി. പപ്പതേ പത്രം വായിക്കണുണ്ട്. നല്ല മഴയുമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇനി തുണികൾ മടക്കാൻ കുറച്ച് അപ്പുറത്ത് കൊണ്ടുവന്നിട്ട് ഇട്ടണത് ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ അവിടെ കൊണ്ടുവന്നിട്ട് ഇടണത്. അപ്പോൾ അതിനി മടക്കി വെക്കണം. പിന്നെ ഇന്നാണെങ്കിൽ ഞങ്ങൾക്ക് മരിപ്പുള്ള ദിവസമാണ്. മരിപ്പ് കുറച്ച് ദൂരെയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് വേഗം ജോലികൾ തീർക്കണേണ് ഞാൻ. മരിപ്പ് ഏലൂരിലാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഒറ്റക്കൊക്കെ പോയില്ലേ, മനസ്സമ്മതം കൂടാൻ വേണ്ടിയിട്ടൊക്കെ ഏലൂർ പോയില്ലേ, ആ മണവാട്ടി കൊച്ചിൻ്റെ ഫാദറാണ് മരിച്ചേക്കണത് കേട്ടോ. അപ്പോൾ പുള്ളിക്ക് ഒരു അസുഖത്തിൽ ട്രീറ്റ്മെൻറ്റിലാണെന്നുണ്ടെങ്കിലും ആ അസുഖമായിട്ടല്ല മരിച്ചേക്കുന്നത്, അറ്റാക്കായിട്ടാണ് മരിച്ചത്, കാർഡിയാക് അറസ്റ്റ്. അങ്ങനെയാണ് ആൾ മരിച്ചത്. പക്ഷേ വേറൊരു ട്രീറ്റ്മെൻറ്റിലാണ് പുള്ളി നിൽക്കുന്നതെങ്കിലും ആ രോഗത്തിലും മരിച്ചിട്ടില്ല. അപ്പം നമ്മളൊരിക്കലും ഇത്ര പെട്ടെന്ന് ആൾ പോകുമെന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചും ഈ മറ്റൊരു അസുഖത്തിൽ പോകുമെന്നൊരിക്കലും വിചാരിച്ചിട്ടില്ല. ഈ ഒരു ട്രീറ്റ്മെൻറ്റിൽ നിൽക്കുന്ന ഈ അസുഖം കൂടിയിട്ട് ആണ് മരിക്കുക എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ ആ ഒരു അസുഖത്തിൽ ആൾ മരിച്ചില്ല. അപ്പം അതുകൊണ്ട് തന്നെയും മരണവാർത്ത കേട്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. അങ്ങനെ കല്യാണത്തിനൊക്കെ നല്ല രീതിയിൽ എല്ലാം കൂടാനും ഒരു കുഴപ്പമില്ലാതെ നിന്ന ആളാണ്.
അപ്പോൾ അങ്ങനെ അതിന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വേഗം തന്നെ രാവിലെ ജോലികളൊക്കെ തീർക്കണം. അപ്പോൾ ഞാൻ ബീഫ് എടുത്തിട്ട് ബീഫ് ഒരു 2 ഭാഗം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു ഭാഗം എടുത്ത് പുറത്ത് തലേദിവസം തന്നെ ഞാൻ ഫ്രിഡ്ജിനകത്തേക്കെടുത്ത് രാത്രി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് പുറത്തോട്ടും വെച്ചിട്ടൊക്കെയാണ് പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ബീഫ് കറി അങ്ങോട്ട് വെച്ചിട്ട് പോകാം എന്നുള്ള ഒരു ഇതാണ്. പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്യണം. അപ്പോൾ ഞാൻ റിച്ചാർഡും കൂടിയിട്ടാണ് പോണത്. റോജറിന് വേറെ ഒരു സ്ഥലത്ത് പോകാൻ ഉള്ളതുകൊണ്ട് റോജറിന് വരാൻ പറ്റില്ല. അപ്പോൾ റിച്ചാർഡും ഞാനും കൂടിയാണ് പോണത്. അപ്പോൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ റോജറും ഉണ്ടാവില്ല, ഞങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പപ്പക്ക് ഞങ്ങളുടെ കൂടെ വരാൻ പറ്റില്ല, റൂബി ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞാനും റിച്ചാർഡും കൂടി ആണ് പോണത്. അപ്പോൾ ഇന്ന് വേഗം ഞാനൊരു ഇത്തിരി ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് പപ്പക്കും കൂടെ കൊടുത്തേട്ടാ. പിന്നെ അതിൻ്റെ അകത്തുനിന്ന് വളരെ കുറച്ചൊരു ഉപ്പുമാവ് ഞാൻ അവിടെ ഇട്ടിട്ട് അത് ഞാൻ കഴിച്ചു. കാരണം അധികം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ ഊണ് കഴിക്കാൻ പറ്റില്ല. ഊണ് കഴിച്ചിട്ടാണ് ഞങ്ങൾ പോണത്. വൈകുന്നേരം 4 മണിക്കാണ് ഫ്യൂണറൽ. അപ്പോൾ ഊണ് കഴിച്ചിട്ടും പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വൈകുന്നേരം ഇത്തിരി ലേറ്റായിട്ട് വന്നു കഴിഞ്ഞാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ വളരെ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ബീഫ് ഒന്ന് തണുപ്പ് മാറി കിട്ടണ ആ ഒരു സമയത്ത് ഞാൻ അതിനകത്തേക്ക് വേണ്ട പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ഉരുളക്കിഴങ്ങ് എല്ലാം ക്ലീൻ ചെയ്ത് വെച്ച്. ബീഫിൻ്റെ കൂട്ടത്തിൽ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് തന്നെയാണ് വെക്കണത് കേട്ടോ. നമ്മൾ കഴിഞ്ഞൊരു ഭാഗം വെച്ചതും അങ്ങനെ തന്നെയായിരുന്നു. 3 ഭാഗമായിട്ടല്ലേ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഏതായാലും കൂടി താളിച്ചിട്ട് എല്ലാം കൂടി ഇട്ടും കൂടി വേവിക്കാമെന്ന് വിചാരിച്ചു, കാരണം നേരമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇന്ന് പള്ളിയിലാണെന്നുണ്ടെങ്കിൽ ദിവ്യകാരുണ്യ ആരാധനാ ദിനമായതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആരാധന ഓരോ ബ്ലോക്കിന് അടിസ്ഥാനത്തിൽ സമയം ക്രമീകരിച്ച് തന്നിട്ടുണ്ടായിരുന്നു. 11:30-ക്കായിരുന്നു നമ്മുടെ ആരാധനയുടെ സമയം. പക്ഷേ എനിക്ക് പോകാനൊന്നും പറ്റിയില്ല. കാരണം എനിക്ക് വേഗം പാചകം കഴിച്ച് തീർത്ത് ഭക്ഷണവും കഴിച്ചിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഇനി പോയി വന്നു കഴിഞ്ഞാൽ 1 മണിക്കൂർ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തിരിച്ചു വരുമ്പോൾ എൻ്റെ സമയമൊക്കെ പോകും. അപ്പോൾ അങ്ങനെ നമ്മളുടെ ആരാധനക്ക് ഉള്ള അത് പോകാൻ സാധിച്ചില്ല. അപ്പം ഞാൻ വെളുത്തുള്ളി, പച്ചമുളക്, സവാള, ഇഞ്ചി എല്ലാം കൂടിയിട്ട് വഴറ്റി അതിനകത്തേക്ക് മസാലപ്പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി എല്ലാം കൂടി ഇട്ടിട്ട് അതിനകത്തേക്ക് ഇനി ബീഫും കൂടി ഉപ്പും ചേർത്ത് ഇട്ടിട്ട് ഒന്ന് വേവിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തത് കൂടിയിട്ട് ഒന്നുകൂടി ഒരു വിസിലടിപ്പിച്ച് വെക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി താളിച്ച് നിൽക്കാനും ഒന്നും നേരം കളയണ്ടല്ലോ, എല്ലാം കൂടി ഒപ്പം അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇത് നമ്മുടെ മസാല, ഇത് പച്ചമുളക്, സവാള അതെല്ലാം കൂടി ഒന്ന് വഴറ്റി അരച്ചിട്ടായിരുന്നു വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അരക്കണമെന്നില്ല, ചുമ്മാ. അപ്പോൾ പിന്നെ ഏറ്റവും അവസാനം ഞാൻ കുറച്ച് സവാളയും കൂടി കട്ട് ചെയ്തത് കൂടുതൽ അങ്ങോട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എല്ലാ സവാളയും കൂടി വഴറ്റി വരുമ്പോഴത്തേക്കും നേരെ പോലാന്ന് വെച്ച് വളരെ കുറച്ച് സവാള മാത്രമേ വഴറ്റാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഏതായാലും അടച്ച് വേവിച്ച്. കാരണം വെള്ളം ഒഴിച്ചില്ലെങ്കിലും അതിനകത്ത് വെള്ളം വന്നോളും. എങ്കിൽ തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങിട്ടും കൂടി വേവിക്കാനുള്ളതല്ലേ. അപ്പോൾ ഇത്തിരി ചാറ് പോലെയുള്ളത് തന്നെയാണ്, ഗ്രേവി ഉള്ളത് തന്നെ എനിക്കിഷ്ടം. അപ്പോൾ ഏതായാലും റൂബിക്ക് വേറെ കൊടുക്കാനായിട്ട് ഞാൻ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അതിലെ ചിക്കൻ തീർന്നിരിക്കണേ. അപ്പോൾ ഇനി ചിക്കൻ മേടിച്ച് അതെടുത്ത് വെക്കാനും അത് കൊണ്ടുവരാനൊക്കെ ലേറ്റായാൽ പിന്നെ അത് നോക്കി നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിക്കൻ ഓർഡർ ചെയ്തില്ല. അപ്പോൾ ഒരു ഇത്തിരി ബീഫ് അതിൻ്റെ മീതെ തന്നെ വെച്ചിട്ട് അതിന് വേറെ കുക്കറെടുത്ത് കഴുകാനും പിടിക്കാനും ഒന്നും നിന്നില്ല, നമുക്ക് നേരം അധികമില്ല. അങ്ങനെ വേഗം തന്നെ. അപ്പോൾ റിച്ചാർഡാണെന്നുണ്ടെങ്കിലും ഒട്ടും തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെ നേരെ നമ്മൾ ലഞ്ചാണ് കഴിച്ചത്. ഞാനും ആ ഒരു ഇത്തിരി മാത്രമാണ് ഉപ്പാവ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ ലഞ്ചും കഴിച്ച് ഞങ്ങളിതേ പോയിട്ടാണ്. ഏകദേശം ഒരു 1:30 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മളിവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മളുടെ ചിൽഡ്രൻസ് പാർക്കിൻ്റെ അതിലൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ മഹാരാജാസ് കോളേജാണ്. മഹാരാജാസ് കോളേജ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം പ്രീ ഡിഗ്രിക്ക് ശേഷം ഡിഗ്രിക്ക് ജോയിൻ ചെയ്യാനായിട്ട് മഹാരാജാസ് കോളേജിലൊക്കെ കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ മഹാരാജാസ് കോളേജിൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കിട്ടിയത് ഹ്യൂമാനിറ്റീസിനായിരുന്നു. അപ്പോൾ ഈ ഹ്യൂമാനിറ്റീസിന് കയറി കഴിഞ്ഞിട്ട് പിന്നെ അത് BA എക്കണോമിക്സിലേക്ക് മാറാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ചിന്തയിലായിരുന്നു ഹ്യൂമാനിറ്റീസ് അന്ന് എടുത്തിട്ട് അങ്ങനെ മാറാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അപ്പോഴേ അവർ പറഞ്ഞ് ഇത് മാറൽ സാധിക്കില്ല, കാരണം ഒത്തിരി സ്റ്റുഡൻസാണ് നിൽക്കുന്നത്. അപ്പോൾ ഹ്യൂമാനിറ്റീസ് എടുത്താൽ ഹ്യൂമാനിറ്റീസിൽ തന്നെ നിൽക്കേണ്ടി വരുമെന്ന് അവർ പറഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ആലോചിച്ച് ഹ്യൂമാനിറ്റീസ് എടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെയുള്ള വീട്ടുകാരുടെ ഒരു അഭിപ്രായത്തിൽ വേഗം അത് നമ്മൾ വേണ്ടാന്ന് വിചാരിച്ച് ഹ്യൂമാനിറ്റീസ് പഠിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് അത് ഇട്ടിട്ട് പോന്നു അവിടെ നിന്ന്. അതിന് ശേഷം പിന്നെ എനിക്ക് നമ്മൾ BA join ചെയ്യാതെ BComിനാണ് ജോയിൻ ചെയ്തത് കേട്ടോ, അതും പ്രൈവറ്റായിട്ട്. അപ്പോൾ അത് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഇപ്പോൾ BComിന് ജോയിൻ ചെയ്യുമെന്ന് വിചാരിച്ചാൽ എനിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാനെപ്പോഴും വിചാരിക്കും BAക്ക് മഹാരാജാസ് കോളേജിൽ ആ ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിച്ച് വെറുതെ നല്ല ഒരു അവിടെ പഠിച്ചെന്നുള്ളൊരു പേരെങ്കിലും എനിക്ക് ഉണ്ടായാൽ എന്നൊക്കെ ഞാൻ വിചാരിക്കും കേട്ടോ. ആ ഒരു നഷ്ടബോധം എപ്പോഴും മഹാരാജാസ് കോളേജ് കാണുമ്പോഴത്തേക്കും എനിക്കുണ്ടാവും. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ കണ്ടെയ്നർ റോഡിലേക്ക് കയറി കേട്ടോ. കണ്ടെയ്നർ റോഡിൽ കയറിയാണ് പോകുന്നത്. പക്ഷെ നമ്മൾ റോറോ വഴിയല്ല പോയത്, എറണാകുളം വഴി തന്നെ ചുറ്റിപ്പോയി.
റോറോയിൽ പിന്നെ തിരക്ക് കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യൂവിൽ കിടക്കണ്ടേ. അങ്ങനെ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞാൻ ഈ മരിപ്പിന് വരണത് കേട്ടോ. ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാറില്ലേ, വിഷു മാറ്റം നടക്കുന്നത് എൻ്റെ അമ്മയുടെ ആങ്ങളുടെ വീടിൻ്റെ മുറ്റത്താണ്, അങ്ങനെയൊക്കെ ഞാൻ പറയാറില്ലേ. ആ സ്ഥലമാണ് ഈ സ്ഥലം. പക്ഷേ എനിക്ക് ഈ മരിപ്പിൻ്റെ ഇടയിൽ പോയിട്ട് എനിക്കൊന്നും വീഡിയോ എടുത്തൊന്നും കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊന്നും കാണിച്ചിട്ടില്ല. ഇത് പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നെൽവയലുകൾ ആയിരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അതിന് രണ്ട് സൈഡും നെൽവയലുകളൊക്കെ ആയിരുന്നു, പാഡി ഫീൽഡ്സ്. അപ്പോൾ അങ്ങനത്തെയൊക്കെയുള്ള സ്ഥലങ്ങൾ, ആ ഒരു ഭംഗി, ഇങ്ങനെയുള്ള കുഞ്ഞു വഴികൾ, അങ്ങനെ നമ്മൾ എത്തി. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇവരുടെ വീടെന്ന് പറഞ്ഞത് പുഴയുടെ തീരത്തുള്ള വീടാണ്. അതൊക്കെ ഭയങ്കര ഭയങ്കര ഭംഗിയാണ്. പക്ഷേ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയൊരു സാഹചര്യം അല്ലല്ലോ, നമ്മൾ മരിപ്പിനല്ലേ പോയത്. അതുകൊണ്ട് ഞാനൊന്നും കാണിച്ചില്ല. കാണിക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പുഴത്തീരത്തുള്ള വീടും അതിൻ്റെ ഭംഗിയെല്ലാം നല്ല ഭംഗിയാണ്. അപ്പോൾ പക്ഷേ അതൊന്നും ഞാൻ കാണിച്ചില്ല. ഏതായാലും അവിടെ പോകുന്ന വഴികളാണ് ഞാൻ ഈ കാണിച്ചത് കേട്ടോ. നല്ലൊരു ഗ്രാമപ്രദേശമാണ്, ഏലൂരാണ്. അപ്പം അങ്ങനെ അവിടെ ചെന്ന് ദേ വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ ഇരുന്ന് 4 മണിക്ക് ഫ്യൂണറലെല്ലാം കഴിഞ്ഞ് അതിന് ശേഷം പള്ളിയിൽ, ഫ്യൂണറൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ നിന്ന് എടുത്തതിന് ശേഷം പള്ളിയിൽ പോയി, പള്ളിയിൽ ഫ്യൂണറൽ കഴിഞ്ഞ് ഏകദേശം ഒരു 6 മണി 6:30-യോട് കൂടി ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ബ്രദറും വൈഫുണ്ടായിരുന്നു, എൻ്റെ ചേച്ചിയും ചേട്ടനും ജിത്തുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഞങ്ങളിത് തിരിച്ചു പോകുന്ന വഴിയാണ്. ഇത് നമ്മളുടെ ലൂർദ് ഹോസ്പിറ്റലിൻ്റെ ആ വഴിയാണ്. അപ്പോൾ അവിടെ ഈ ട്രെയിൻ പോണത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. അവിടെ റെയിൽ പാളമുണ്ടല്ലോ, അപ്പോൾ അതാണ് ആ സംഭവം. അപ്പോൾ ദേ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ വീട്ടിലേക്ക് വന്ന് അത്രയേ ഉള്ളൂ. പിന്നെ പിറ്റേ ദിവസം ആയിരുന്നു ഞാൻ കാണിക്കണം, കാരണം എനിക്കധികം വീഡിയോ എടുക്കാനുള്ളൊരു കണ്ടൻറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ ബ്രെഡും ബുൾസയൊക്കെ ഇട്ടൊക്കെ അങ്ങനെയൊക്കെ കഴിച്ച്, ബ്രെഡല്ല കേട്ടോ, പാലും ബുൾസയും, പിന്നെ ചെമ്മീൻ ഇത്തിരി ഉണ്ടായിരുന്നു എടുത്തിട്ട് അതൊന്ന് റെഡിയാക്കി വെച്ച് പപ്പയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ ചിക്കൻ ഇന്നാണിപ്പോൾ മേടിച്ചത് തിങ്കളാഴ്ച, റൂബിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനും വേവിച്ച്. പിന്നെ ഞാൻ കുറേ ക്ലീനിങ്ങൊക്കെ ചെയ്ത്. ഇന്നത്തെ ദിവസം എനിക്ക് തീരെ വയ്യാഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ പതിവിന് വിപരീതമായിട്ട് ഇത് പള്ളി ക്ലീനിങ്, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൽ, അങ്ങോട്ട് എനിക്ക് റിച്ചാർഡ് കാറിൽ കൊണ്ടാക്കി തന്ന്, തിരിച്ച് ഞാൻ നടന്നൊക്കെ പോന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും എനിക്ക് പെട്ടെന്ന് തന്നെ, ഞാനിപ്പോൾ എക്സസൈസൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് കേട്ടോ അങ്ങനത്തെ ഒരു സംഭവം. നമ്മൾ ഡെയിലി എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അങ്ങനത്തെ ഒരു നീർക്കെട്ടൊന്നും വരില്ല ശരീരത്തിന്. ഇതിപ്പം ഞാൻ ഈ വീട്ടിലുള്ള പണി എൻ്റെ ഒരു ആ ഒരു സൗകര്യത്തിനനുസരിച്ച് ആണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്തായിരിക്കുള്ളൂ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നമ്മളുടെ സൗകര്യത്തിനനുസരിച്ചല്ലാത്ത ചില സംഭവങ്ങൾ ചെയ്യേണ്ടി വരുമ്പോൾ ഈ നമ്മുടെ തൊടഭാഗത്തൊക്കെ ഇങ്ങോട്ട് നീര് വീഴും. എനിക്കെപ്പോഴും അങ്ങനെയാണ്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ദിവസമാണിന്ന്. കാരണം നമ്മൾ ശനിയാഴ്ച പോയിട്ട് പള്ളി ക്ലീനിങ് കഴിഞ്ഞ് പിന്നെ ഞായറാഴ്ചയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വേഗം വന്നിട്ട് അപ്പോഴും പള്ളിയിൽ പോയി അങ്ങനെ അത് കഴിഞ്ഞ് ഇങ്ങനെ ഭയങ്കര തിരക്കിട്ട് വന്ന് വീട്ടിൽ ഇരിക്കാനൊന്നും നേരമില്ല. വീട്ടിലെ ജോലി കഴിഞ്ഞ് അപ്പം തന്നെ മരിപ്പ് വീട്ടിൽ പോയി അവിടെ കുറച്ച് നിൽക്കുകയും നടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്ത് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വീട്ടിലെ ജോലി ചെയ്യുന്ന ആ ഒരു എത്ര വീട്ടിലെ ജോലി ചെയ്ത് കഴിഞ്ഞാലും എനിക്കൊരു കുഴപ്പമൊന്നും തോന്നില്ല. പക്ഷേ ഈ പുറത്തേക്കുള്ള യാത്ര എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. പോയി ശീലമില്ലാത്തതാണ്. അങ്ങനെ പോയി ശീലം വന്നോന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ഇവിടെയൊക്കെ പോയിക്കൊണ്ടിരിക്കണം അല്ലേ. എനിക്കത് നുള്ള ഒരു സാഹചര്യം നമ്മുടെ വീട്ടിലില്ലാത്തതുകൊണ്ട് വീട്ടിൽ തന്നെയാണ് സ്ഥിരം ഞാൻ ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ എനിക്കത് എൻ്റെ ശരീരത്തിൽ ഭയങ്കര ക്ഷീണം ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് ഭയങ്കര ക്ഷീണമാണ്. ഞാൻ എങ്കിലും ക്ലീനിങ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കംപ്ലീറ്റ് ഒന്ന് ക്ലീൻ ചെയ്തു, റൂമൊക്കെ അടിച്ച് തുടച്ചൊക്കെ ഒന്ന് ഇട്ട്. കൂടുതൽ വേറെ ജോലികളൊന്നും ചെയ്തില്ല. കാരണം തലേ ദിവസം ഞായറാഴ്ച അടിക്കലും തുടക്കലും ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതിനുള്ള നേരവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും ഇന്ന് ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല. പക്ഷേ മൺഡേ ആയപ്പോഴത്തേക്കും എനിക്കങ്ങനെ നേർവീഴ്ചയുണ്ട്, നന്നായിട്ട് നേർവീഴ്ച ഉണ്ടെങ്കിലും അതൊക്കെ അങ്ങോട്ട് ചെയ്ത്. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും പോയിട്ടൊന്ന് കിടക്കണമെന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ നിൽക്കണത്. അപ്പോൾ റിച്ചാനാണെങ്കിൽ ഇന്നിപ്പോൾ മൺഡേ ഒരു കോഴ്സ് ഉണ്ടായിരുന്നു. അത് രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ. അപ്പോൾ അത് ഇത്രയും നേരം റൂം അടച്ച് ഇരുന്നിട്ട് ഓൺലൈനിൽ അവനത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ക്യാപ്റ്റന്മാരും ഒക്കെ കൂടി അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ ഉത്തരം പറയണം. അതാണ് ആ ഒരു കോഴ്സ്. വേറെ വേറെ പ്രായമുള്ള ആളുകളൊക്കെ ആയിരിക്കുള്ളൂ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുന്നത്, പഴയ ക്യാപ്റ്റന്മാർ അങ്ങനെയുള്ള ആളുകൾ, അതായത് ഒരുപാട് എക്സ്പീരിയൻസ് ഒക്കെയുള്ള ആളുകൾ. അപ്പോൾ അങ്ങനെ 3 പേരാണ് ക്വസ്റ്റ്യൻ ചോദിക്കാനൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കഴിഞ്ഞിട്ട് റിച്ചാർഡ് വന്ന് അവിടെ ഇരിക്കണം. അപ്പോൾ റിച്ചാർഡ് ഇതും കഴിഞ്ഞിട്ട് പുറത്തേക്ക് 2 മണിക്ക് ഇറങ്ങുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ബ്രേക്ക് അവർ കൊടുക്കും കേട്ടോ, ഒരു 10 മിനിറ്റത്തെ. എങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കണം അതിന് ശേഷമാണ്. അപ്പോൾ ഞാൻ ഇവൻ മിഠായി ചോദിക്കുമെന്ന് എനിക്കറിയാം, കാരണം ബ്ലാക്ക് മറ്റേ ഡാർക്ക് ചോക്ലേറ്റ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഇതുവരെ മേടിക്കാത്ത ഈ മറ്റേ ബ്ലൂബെറി വെച്ചിട്ടുള്ളതാണ് എടുത്തത് കേട്ടോ. പിന്നെ ഒരു തേങ്ങ 42 രൂപക്ക് മേടിച്ചിട്ടുണ്ട്, ഒരു ബ്രെഡും ഒക്കെ മേടിച്ചിട്ടാ. അങ്ങനെ ചോക്ലേറ്റൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ റിച്ചാർഡിന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ റിച്ചാർഡ് ഈ ഡ്രസ്സ് ഇട്ടിട്ടിരുന്നിട്ടാണ് കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഡ്രസ്സിൽ തന്നെ അത് മാറാതെ അവിടെ തന്നെ ആളിരുന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കണ്ണട ഒന്ന് മാറ്റണമെന്നുണ്ടായിരുന്നു. കാരണം എൻ്റെ ഫ്രെയിം പുതിയതാണ് ഇപ്പോൾ വെച്ചേക്കണതെങ്കിലും അത് ഒരു ഇത്തിരി ചരിവുണ്ട്. അങ്ങനെ ചരിവ് വരുമ്പോഴത്തേക്കും നമുക്ക് ചെറിയൊരു തല കറക്കം പോലെ തോന്നും, കണ്ണിൻ്റെ കാഴ്ച കറക്റ്റായി വരണില്ല. അപ്പോൾ അതുകൊണ്ട് ആ കണ്ണിലുള്ള ഫ്രെയിമും കംപ്ലീറ്റ് ലെൻസും എല്ലാം പുതിയത് ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവൻ എന്നെ ലെൻസ് കാർട്ടിലേക്ക് കൊണ്ടുപോണതാണ്. അപ്പോൾ ഞാനും റിച്ചാർഡും റോജറും കൂടിയാണ് പോയത് കേട്ടോ. അപ്പം ഞങ്ങൾ രവിപുരത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ റോജറിന് അവിടെ എന്തോ ഇവൻ ഗോൾഡ് മെമ്പറൊക്കെയാണ്. അപ്പോൾ അവൻ്റെ ഇതിൽ പൈസയും കുറച്ച് കുറച്ച് കിട്ടും. അപ്പോൾ അതുകൊണ്ട് റോജറുമായിട്ടാണ് പോയെങ്കിലും നമ്മൾ രവിപുരത്തോട്ട് പോയില്ല. നേരെ തോപ്പുംപടിയിലുള്ള നേരത്തെ ഞാൻ പോയ സ്ഥലത്ത്, നേരത്തെ എൻ്റെ കണ്ണട റിച്ചാൻ്റെ കണ്ണടയൊക്കെ എടുത്ത സ്ഥലത്ത് തന്നെയാണ് പോയിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ തോപ്പുംപടിയിൽ ചെന്നതുകൊണ്ട് അവിടെ നിന്ന് നേരെ വീട്ടിൽ കയറി. എൻ്റെ വീട് തോപ്പുംപടി തന്നെയാണ്. അപ്പോൾ വീട്ടിൽ കയറി അങ്ങനെ ഇരുന്ന് കുറേ നേരം സംസാരിച്ച് ഒരു 7 മണിയോടുകൂടിയാണ് നമ്മൾ തിരിച്ച് ദേ വീട്ടിലെത്തിയത് കേട്ടോ. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് റിച്ചാർഡിന് വന്ന വഴിക്ക് ഒന്നും ഞങ്ങൾക്ക് മേടിച്ച് തരാൻ സാധിച്ചില്ല. കാരണം നമ്മുടെ വീട്ടിൽ കയറി ഇരുന്നപ്പോഴത്തേക്ക് ഒത്തിരി നേരം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റെസ്റ്റോറൻറ്റിലൊന്നും കയറിയില്ല. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം അവൻ അങ്ങനെയാണ്, എവിടെ പോയാലും നമുക്കെന്തെങ്കിലും മേടിച്ച് തന്നിട്ടേ അവന്, അതാണ് അവൻ്റെ സന്തോഷം. അപ്പോൾ അങ്ങനെ വീട്ടിലിരുന്ന് നേരം പോയത് കൊണ്ട് നമ്മുടെ സ്വന്തം വീട്ടിൽ വന്നിട്ട് ഓർഡർ ചെയ്ത് എന്നിട്ട് ഞങ്ങൾക്ക് തന്നു. പുറത്ത് പോയിട്ട് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ വീട്ടിൽ കഴിക്കാനായിട്ടാണ്, എങ്ങനെയായാലും കഴിപ്പിക്കണം പുള്ളിക്ക്. അങ്ങനെ ഓരോ ബർഗറൊക്കെ കഴിച്ചിട്ടാ. അപ്പോൾ ചിക്കൻ ബർഗറാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ പാറ്റീസിൻ്റെ ബർഗറാണ് ഇഷ്ടം, ഇവർ സിംഗറാണ് ഈ കഴിക്കണത്. അപ്പോൾ എനിക്കൊരു പാറ്റീസിൻ്റെ ബർഗറും അവർക്ക് സിംഗിൾ ബർഗറും. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് ഓരോന്ന് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. റിച്ചാർഡിന് അത് മാത്രം മതി, ഇനി ഫുഡൊന്നും വേണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ റോജറിന് ഒരിത്തിരി പുട്ട് കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പുട്ടുണ്ടാക്കി. ഞാനും ഇത്തിരി ബീഫ് കൂട്ടിയിട്ട് കഴിച്ചിട്ടാ. അങ്ങനെ രാത്രി അങ്ങനെ കഴിച്ച്. അപ്പോൾ പപ്പ നേരത്തെ തന്നെ ഊണ് കഴിച്ചിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇനിയുള്ളത് അടുത്ത ദിവസമാണ്. കാരണം ഞാൻ അധികം അധികം വീഡിയോ ഒരു ദിവസങ്ങളിലും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വലിയ ഒരു ചൊവ്വാഴ്ചയായിട്ടും എനിക്ക് വലിയൊരു സുഖമില്ല ശരീരത്തിന്. അപ്പോൾ രാവിലെ ബ്രെഡ് തലേദിവസം മേടിച്ചതുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ആ ബ്രെഡും ബുൾസൈയൊക്കെ കൂട്ടിയിട്ട് എല്ലാവർക്കും കൊടുത്ത് അങ്ങനെ ആ ഒരു പണി ഒതുങ്ങിക്കിട്ടി. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ ചൊവ്വാഴ്ച പള്ളി പോയിട്ട് വന്നപ്പോഴത്തേക്കും പുറത്ത് വന്ന് വണ്ടി കയറ്റുന്നതിന് മുൻപേ എൻ്റെ അടുത്ത് ചോദിച്ച്, മാങ്ങ വേണ, മാങ്ങ ദേ ഒരുപാട് വന്ന് കിടക്കുന്നുണ്ട് അവിടെ നമ്മുടെ വീടിൻ്റെ അരികിൽ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് ഒരു കിലോ അല്ല, 100 രൂപക്ക് 3 കിലോ അത് മേടിച്ചോന്ന് പറഞ്ഞ്. അങ്ങനെ പപ്പ വേഗം പോയിട്ട് ഇനി എന്നോട് പറയാതെ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ വേണ്ട എന്ന് പറഞ്ഞാലാന്ന് വിചാരിച്ചിട്ടാണ് പുള്ളി വന്ന് ചോദിച്ചിട്ട് പോയി മേടിച്ചിട്ടാ. അപ്പോൾ എല്ലാം നല്ല പഴുത്ത മാങ്ങയൊക്കെ കിട്ടിയേക്കണം, നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് കേട്ടോ. ഒരു കുഴപ്പമില്ല. എനിക്ക് സംശയമായിരുന്നു ഇത്രയും വില കുറച്ച് കൊടുക്കുമ്പോൾ ഇത് കൊള്ളൂലേ എന്നൊക്കെയുള്ള. അപ്പോൾ ഒരു കുഴപ്പമില്ല. ഇന്നത്തെ മാങ്ങ കൂടുതലും മധുരമൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ നമ്മൾ മേടിച്ചപ്പോഴത്തേക്കും മധുരം അധികമില്ല, എങ്കിൽ തന്നെയും കുഴപ്പമില്ല, കേടാ ഒന്നുമില്ലാത്ത മാങ്ങയാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറി എന്ന് പറയുന്നത് മീനിത്തിരി വറുക്കാനുള്ളത് ഫ്രീസറിൽ നിന്നെടുത്ത് പുരട്ടി അവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഷാജി മീൻ കൊണ്ടുവന്ന്. എനിക്കാണെങ്കിൽ മീൻ വെട്ടാനൊന്നും ഒന്നും തോന്നണില്ല, ടയേർഡാണ്. എനിക്കിങ്ങനെ ശരീരത്തിലൊക്കെ നീര് വീണ പോലെയൊക്കെയുള്ള ഒരു വേദനയൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ഏതായാലും മീനൊന്നും മേടിച്ചില്ല. ഷാജിനെ പറഞ്ഞു വിട്ട്, എനിക്കിനി ഇരുന്ന് വെട്ടാനുള്ളൊരു ആരോഗ്യമില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ട്. അപ്പോൾ ഇതോടുകൂടി മീൻ തീർന്ന്. അങ്ങനെ ആ മീനും വറുത്തിട്ട് അപ്പം ഞാൻ റിച്ചാൻ്റെ അടുത്ത് ചോദിച്ചേടാ, ഞാൻ മീൻ വറുക്കണേണ് പിന്നെ പരിപ്പ് കറിയാണ് വെക്കണേന്ന് പറഞ്ഞപ്പോൾ അവൻ പറയും, മമ്മി എനിക്ക് ആ കട്ടിപ്പരിപ്പ് മതി കേട്ടാ, എനിക്ക് ആ സദ്യയിലെ പരിപ്പ് മതി കേട്ടാന്ന് പറയും, നെയ്യിട്ടിട്ടുള്ള. അപ്പോൾ കഴിഞ്ഞ ദിവസമില്ലേ നമ്മൾ പരിപ്പ് കറി വെച്ചപ്പോഴത്തേക്കും അതിനകത്തുനിന്ന് വളരെ കുറച്ചെടുത്തിട്ട് ഇവന് നെയ്യിട്ടിട്ട് താളിച്ചിട്ട് ഞാൻ പരിപ്പ് കറി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവന് ഭയങ്കര ഇഷ്ടപ്പെട്ട് നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞ് കഴിച്ച്. പിന്നെ ഞങ്ങൾക്ക് മുളകിട്ടത് അങ്ങനെ താളിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഞാനത് വെച്ചപ്പോഴത്തേക്ക് കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് എഴുതിയിട്ടുണ്ടായിരുന്നു ഈ കട്ടിപ്പരിപ്പ് വെക്കണത് ഇങ്ങനെയല്ല, തേങ്ങയൊക്കെ അരച്ചിടണമെന്നൊക്കെയുള്ള ഒരിതിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് പിന്നെ അങ്ങനെ നല്ല അടിപൊളിയായിട്ട് വെച്ച് കൊടുക്കാം എന്നും വിചാരിച്ച് ഇന്ന് ഞാൻ തേങ്ങ ഇന്നലെ ഒരെണ്ണം മേടിച്ചതിൻ്റെ ഒരു ഇത്തിരി ഭാഗം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു തേങ്ങ ഏതായാലും ഇതിന് ഇത്തിരി അരച്ച് ചേർത്തേക്കാം എന്ന് വിചാരിച്ച് ഞാൻ അന്ന് എല്ലാവർക്കും ഒരുപോലെ തന്നെ അങ്ങോട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചേട്ടാ. അങ്ങനെ പരിപ്പ് വേവിച്ചതിന് ശേഷം അതിനകത്തേക്ക് തേങ്ങയും പച്ചമുളകും ചെറിയ ജീരകവും കൂടിയിട്ട് അരച്ച് ചേർത്ത് അങ്ങനെ ഉണ്ടാക്കി. അപ്പം തന്നെ ഈ സംഭവം വായിൽ വെച്ചപ്പോൾ തന്നെ റിച്ചാർഡ് ഇത് എന്താണിത് ഒരു ഒട്ടും കൊള്ളൂലല്ലോ എന്ന് പറഞ്ഞ്. അതാണ് ഇവിടുത്തെ അവസ്ഥ. അതിൻ്റേതായ ആ ട്രഡീഷണൽ മെത്തേഡിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അയ്യോ ഇനി ഇങ്ങനെ വെക്കല്ലേട്ടാന്ന് പറഞ്ഞ്. അന്നത്തത് എന്ത് ടേസ്റ്റായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ വെച്ചതെന്ന് വെച്ചാൽ വെറുതെ സവാളയൊക്കെ ഇട്ട് ഉപ്പ് ഇട്ട് വേവിച്ച പരിപ്പിൻ്റെ അകത്തേക്ക് ഒരിത്തിരി നെയ്യുടെ അകത്ത് നെയ്യിൽ നമ്മൾ ഇത്തിരി ചെറിയുള്ളിയും വേപ്പിലയും താളിച്ച് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് അതാണ് സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ. അതിനകത്ത് ഈ തേങ്ങയൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ രുചിയെ പോയി, ഒട്ടും കൊള്ളാത്തതായിപ്പോയി. എന്നിട്ട് അവൻ വെറുതെ പച്ച ചോറ് കഴിക്കണ പോലെ കഴിച്ച് അതൊന്ന് താളിച്ച് പേരിന് മാത്രം. അപ്പോൾ അതാണ് നമ്മളുടെ വീട്ടിലെ അവസ്ഥ. നമ്മൾ ഒരു പാചകം ചെയ്യുമ്പോൾ അത് കൂടുതൽ ഭംഗിയാക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവർക്ക് ഇഷ്ടപ്പെടാതെ വരുന്നത്. അപ്പോൾ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ ചില നിർദ്ദേശങ്ങളൊക്കെ ചിലവർ എഴുതിയേക്കും, ഇതിങ്ങനെയല്ല അങ്ങനെ ചെയ്യണം. അപ്പം ഞാൻ പറയും അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ കഴിക്കൂല, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യാത്തത്. ചിലപ്പോൾ ശരിയായ മെത്തേഡ് അവർ പറയുന്നത് തന്നെ ആയിരിക്കും, പക്ഷേ ഇവിടെ അത് പറ്റൂല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ചില പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. അതുപോലെ ഇവിടെ തേങ്ങ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കൂലേ, തേങ്ങ ചട്നിയൊക്കെ ഉണ്ടാക്കൂലേ ഇഡ്ഡലിക്ക്, അതിൻ്റെ അകത്ത് ഇഞ്ചിയൊക്കെ ചേർത്ത് കഴിഞ്ഞാലൊന്നും ഇവർ കഴിക്കൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇഞ്ചിയൊക്കെ ഇടാതെയൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ചിലവർ പറയും ഇഞ്ചി ഇടണമെന്നൊക്കെ പറയും, അപ്പോൾ ഇട്ടാൽ കഴിക്കൂല. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതിൻ്റെ അകത്താണെന്നുണ്ടെങ്കിൽ നേരിട്ടാണ് നെയ്യിടാൻ പറഞ്ഞേക്കണത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇട്ടത് കേട്ടോ. യൂട്യൂബ് ചാനലുകളിലെ വീഡിയോ പലതും നോക്കിയിട്ടാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെയാണ് ചെയ്തത്. കുറച്ച് വേപ്പിലയും കൂടി അതിൻ്റെ മീതയിലേക്ക് പച്ചക്കിട്ടിട്ട് തീ ഓഫ് ചെയ്യുകയാണ് ചെയ്തത്. ഏതായാലും സംഗതി ഫ്ലോപ്പായി എന്ന് പറയാം. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ചായയും മാങ്ങ പഴുത്തതുണ്ടായിരുന്നു, അതെല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ച് എല്ലാവരും കഴിച്ച് നല്ലതായിരുന്നു. പിന്നെ കുട്ടികൾ രാത്രിയായപ്പോഴത്തേക്കും സിനിമ ബുക്ക് ചെയ്തത് കൊണ്ട് ഒരു 7:45 സിനിമക്ക് പോയി. അപ്പോൾ അത് തമിഴ് സിനിമ ആയതുകൊണ്ട് തന്നെ ഞാൻ വരണില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ സിനിമക്കൊക്കെ പോയി രാത്രി പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിക്കാതെ വന്നിട്ട് വീട്ടിൽ വന്ന് ഓർഡർ ചെയ്തിട്ടൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ബുധനാഴ്ച ദിവസമാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇന്നത്തെ ദിവസം എനിക്ക് എൻ്റെ ശരീരത്തിന് നല്ലൊരു സുഖം തോന്നുന്നുണ്ട് രാവിലെ എഴുന്നേറ്റപ്പോഴേ. അപ്പോൾ കുഴപ്പമില്ല, അത് ആ നീർക്കെട്ടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്ന. ഇനി നമുക്ക് നാളെ കാണാം. Thank you.
ഇതെന്താണിത്?
അയ്യോ,
മമ്മിക്ക് വേണ്ടേ? എന്താണിത്?
ഞാനൊന്നും നിനക്ക് കഴിക്കത്തൊന്നുമില്ല.
എന്നാ സമയം കാണണ്ടേ?
നിങ്ങൾ ഇത് മാത്രമാണോ? വേണ്ട വേണ്ട, ഞാൻ പല്ല് തേച്ച് പോയി. ഇനിയിപ്പോൾ അത് ആ അയ്യോ അയ്യോ വന്നിട്ടുണിയാ.
സമയം കാണണ്ടേ?
അപ്പം നിങ്ങ സിനിമ കണ്ടതിപ്പാ?
അയ്യോ,
കുബേര.
കുബേരേ, തമിഴ്.
നല്ല പടം.
നല്ല പടം.
എല്ലാരും പോയി കാണണം.
എല്ലാരും പോയി കാണണം. ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് ഇരുന്ന് കണ്ട്.
ഒറ്റയ്ക്കിരുന്ന് കണ്ട് എന്നിട്ട് വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കണം മേടിച്ചിട്ട്.
അതെ, അതാണ് അതാണ്. അയ്യോ, ഇതെന്താണിത്?
KFC.
ബർഗറോ?
ഞാൻ പല്ലൊക്കെ തേച്ച
എടാ, ഞാനിത് കഴിക്കൂലെന്നറിയാലേ.
നിങ്ങളുടെ കൊല്ലി നീ തന്നെ വാങ്ങിച്ചിട്ട്.
അല്ല, ഇത് തണുത്ത വെള്ളമാണോ?
ആ,
അണ്ടെന്നാ നിങ്ങൾ കുടിക്കാഞ്ഞത്?
എനിക്ക് ഞാനെങ്ങനെ എല്ലാം കൂടി കുടിക്കാനാണ് പാമ്പ്.
അയ്യോ, ഏ എല്ലാം അടച്ചു പൂട്ടി.